ബെയിലിപ്പാലത്തിന്റെ പണി പൂർത്തിയായതോടെ മുണ്ടക്കൈയിൽ ഇന്നു മുതൽ പൂർണ്ണ തോതിലുള്ള രക്ഷാപ്രവർത്തനം നടക്കും. ആറ് സോണുകളായി തിരിച്ചായിരിക്കും തെരച്ചിൽ. ചൂരൽമലയിൽ ചാലിയാർ പുഴയുടെ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ തെരച്ചിൽ.
ഉരുൾപൊട്ടലിലും മലവെള്ളപ്പാച്ചിലിലും നേരത്തെയുണ്ടായിരുന്ന പാലം തകർന്നതോടെ ഏതാണ്ട് ഒറ്റപ്പെട്ട നിലയിലായിരുന്നു മുണ്ടക്കൈ. ഇന്നലെ വൈകിട്ടാണ് ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. ഇതോടെ ഇന്നു മുതലുള്ള രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ വേഗം കൈവരും. പാലത്തിലൂടെ ആംബുലൻസ് അടക്കം മുണ്ടക്കൈയിലെത്തിച്ച് രക്ഷാപ്രവർത്തനം നടത്താനാകും. ആറു മേഖലകളായി തിരിച്ചാണ് ഇന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു.
മുണ്ടക്കൈക്ക് അകത്ത് നടക്കുന്ന നമ്മുടെ റെസ്ക്യൂ ഓപ്പറേഷൻ ആറ് സോണുകളായിട്ട് തിരിക്കണം എന്നാണ് ഇന്ന് നിശ്ചയിച്ചിട്ടുള്ളത്. അതിലൊന്ന് അട്ടമല ആറന്മല പ്രദേശമാണ്, രണ്ട് ഏറ്റവും കൂടുതൽ അപകടം നടന്ന മുണ്ടക്കൈയാണ്, മൂന്ന് പുഞ്ചിരിമറ്റാണ്, നാല് വില്ലേജ് റോഡാണ്, അഞ്ച് സ്കൂൾ ഏരിയയാണ്, ആറ് ഡൗൺ സ്ട്രീമാണ്. ഇങ്ങനെ ആറ് മേഖലകളായി തിരിച്ച് ആറ് മേഖലകളിലേക്ക് കൂടി ടോട്ടൽ നമ്മുടെ ഫോഴ്സ് ഏതാണ്ട് നാൽപ്പതോളം സ്ക്വാഡുകളെ അണിനിരത്തണം എന്നാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്.
നാൽപ്പത് കിലോമീറ്റർ നീളമുള്ള ചാലിയാർ പുഴയിൽ ഇന്ന് നടത്തുക മൂന്ന് വിധത്തിലുള്ള ദൗത്യമാണ്. നാൽപ്പത് കിലോമീറ്ററിൽ വരുന്ന എട്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള പുഴയുടെ ഭാഗങ്ങളിൽ പോലീസും സന്നദ്ധ പ്രവർത്തകരും തെരച്ചിലിനിറങ്ങും. സമാന്തരമായി കോസ്റ്റ് ഗാർഡും നാവികസേനയും വനം വകുപ്പും കൂടി മൃതദേഹങ്ങൾ തങ്ങി നിൽക്കാൻ സാധ്യതയുള്ള പുഴയുടെ വളവുകളിലുൾപ്പെടെ പരിശോധനയ്ക്കിറങ്ങും. ഇതിനൊപ്പം കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ പോലീസ് ഹെലികോപ്റ്ററും ഉപയോഗിക്കും.
മൂന്ന് നിലവാരത്തിലുള്ള പരിശോധനകളാണ് നാളെ നടത്താൻ വേണ്ടി ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒന്ന്, ഒരു കേന്ദ്രം ചാലിയാർ പുഴയാണ്. ചാലിയാർ പുഴ ഏതാണ്ട് നാൽപ്പത് കിലോമീറ്റർ എന്നാണ് നമ്മുടെ ധാരണ. നാൽപ്പത് കിലോമീറ്ററുള്ള ചാലിയാർ പുഴയിൽ മൂന്ന് ടൈപ്പിലുള്ള റെസ്ക്യൂ പ്രവർത്തനമാണ് നമ്മൾ നടത്തണം എന്നാലോചിക്കുന്നത്.
ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പെയ്ത ശക്തമായ മഴ മൂന്നാം ദിനത്തിലെ രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയിരുന്നു. കാലാവസ്ഥ വെല്ലുവിളിയായതോടെ മുണ്ടക്കൈ ഭാഗത്തെ രക്ഷാപ്രവർത്തനം വൈകിട്ട് അഞ്ചോടെ അവസാനിപ്പിച്ചിരുന്നു. News Malayalam, Wayanad.